അനുമോള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു പാട്ട് കേൾക്കുന്നു. അനുമോള് ഞെട്ടുന്നു, ചാടി എണീക്കുന്നു, ഇറങ്ങിയോടുന്നു. അക്ഷമയായിട്ട് മുൻഭാഗത്തെ വാതിലിൻ്റെ മുന്നിൽ കാത്തു നിൽക്കുകയാണ്. വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം തുറക്കുന്നില്ല. പാട്ട് കേട്ടുകൊണ്ടേ നിൽക്കുകയാണ്. മുട്ടിൽ നിന്ന് അനുമോള് കാത്തു നിൽക്കുകയാണ്. ബിഗ് ബോസ് ഒന്ന് തുറക്ക് ബിഗ് ബോസ് എന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് അനുമോളെ ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസ് പാട്ട് നിർത്തുന്നു. അതായത് ബിഗ് ബോസ് വീടിനകത്തേക്ക് ആരും കയറുന്നില്ല എന്ന സൂചന കൊടുക്കുന്നു. അനുമോള് ആകെ നിരാശയാവുകയാണ്. എന്ത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാവുന്നില്ല. തൻ്റെ അമ്മയെയും അച്ഛനെയും ഇപ്പോൾ കാണാൻ കഴിയും, ഒരു നോക്ക് അവരെ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ കാത്തുനിന്ന അനുമോളുടെ മുന്നിൽ ആ വാതിൽ തുറക്കപ്പെട്ടില്ല. പിന്നീട് എന്ത് സംഭവിച്ചു? സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. ഇന്നലെ വന്നൊരു പ്രൊമോയാണ്. ഈ പ്രൊമോയ്ക്കകത്ത് അനുമോള് കരയുന്നു, ബിഗ് ബോസ് എന്നോട് ഈ ചതി വേണ്ടായിരുന്നെന്ന് പറഞ്ഞ് കയറി പോകുന്നൊക്കെ ഉണ്ട്. സോ അനുമോളുടെ അമ്മയും അച്ഛനും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കണം. പാട്ടൊക്കെ ഇട്ടു. അനുമോള് വന്നപ്പോൾ പക്ഷേ ഡോറ് തുറന്നില്ല. അതായത് അനുമോൾക്ക് ടാസ്ക് കാണുമായിരിക്കും. ടാസ്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടായിരിക്കും ബിഗ് ബോസ് ഒന്ന് ഈ ഒരു കളി കളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ലൈവിൽ ഇത് ഈ ഒരു ഭാഗം എത്തുമ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരാം. തൽക്കാലം ബൈ.